വിവാഹ വാർത്തകൾക്കിടെ റോമിൽ അവധി ആഘോഷിച്ച് രശ്മികയും വിജയ് ദേവരകൊണ്ടയും. താരങ്ങളായ രശ്മിക മന്ദാനയും വിജയ് ദേവരകൊണ്ടയും വിവാഹിതരാകുന്നുവെന്ന വാർത്തകൾ കുറച്ചുനാളായി സജീവമാണ്. ഈ വാർത്ത സത്യമാണെന്നും രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരിയിൽ ഉദയ്പൂരിൽ വെച്ചായിരിക്കും വിവാഹമെന്നും ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. ഏറ്റവും അടുപ്പമുള്ളവർ മാത്രമായിരിക്കും ചടങ്ങിൽ പങ്കെടുക്കുക. സിനിമയിലെ സുഹൃത്തുക്കൾക്കായി റിസപ്ഷൻ ഉണ്ടാവുമോ എന്ന കാര്യത്തിലും വ്യക്തതയില്ല. അതിനിടെ പുതുവർഷം ആഘോഷിക്കുന്നതിനായി റോമിലാണ് താരങ്ങൾ. അവധി ആഘോഷിക്കുന്ന ചിത്രങ്ങൾ reshmika ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിട്ടുണ്ട്. ചിത്രങ്ങളിലൊന്നും വിജയ് ഇല്ല. രശ്മികയുടെ സുഹൃത്തുക്കളും വിജയുടെ സഹോദരൻ ആനന്ദുമാണ് ചിത്രങ്ങളിലുള്ളത്. എന്നാൽ ഫാൻ പേജുകൾ പോസ്റ്റ് ചെയ്ത ചില വീഡിയോകളിലുള്ളത് വിജയ് ആണെന്നാണ് ആരാധകരുടെ പക്ഷം. താരങ്ങളുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞുവെന്ന വാർത്ത ഒക്ടോബറിലാണ് പുറത്തുവന്നത്. താരങ്ങൾ ഇതിനോടകം പ്രതികരിച്ചിട്ടില്ലെങ്കിലും വിജയിയുടെ ടീം വാർത്ത സ്ഥിരീകരിച്ചതായും റിപ്പോർട്ടുകൾ പുറത്തുവന്നു. രശ്മികയുടെ കയ്യിലെ വജ്രമോതിരം വാർത്ത സത്യമാണെന്ന പ്രതീതിയുണ്ടാക്കി.